ഹായ്, എവർക്കും Ente yathra Vlog-ലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്കുള്ള ഒരു യാത്രയാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ പാലക്കാട് നിന്നും അമൃത എക്സ്പ്രസ്സിൽ നിന്ന് നമ്മൾ നേരെ മധുരയ്ക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും രാവിലെ 11 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ക്ഷേത്രത്തിലേക്ക് ഏതാണ്ട് 1 കിലോമീറ്റർ മാത്രമാണ്. അതിന് നമുക്ക് ഈ സ്റ്റേഷൻ്റെ മുൻപിൽ നിന്ന് ഓട്ടോ സർവീസ് ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം.
നമ്മൾ മധുര മീനാക്ഷി ടെമ്പിളിൻ്റെ തൊട്ട് മുന്നിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇതാണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ നമുക്ക് മുൻഭാഗം എന്ന് പറയുന്നത്. മനോഹരമായ ശില്പകലയുടെ നമുക്ക് ആ ഭംഗി നമുക്ക് ഈ മധുര മീനാക്ഷി ക്ഷേത്രത്തിൻ്റെ ഈ ശില്പങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ അത്ഭുത നിർമ്മിതികളിൽ ഒന്നായിട്ടാണ് മധുര മീനാക്ഷി ക്ഷേത്രത്തിനെ കണക്കാക്കപ്പെടുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് വൈഗ നദീതീരത്താണ്. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്ര സമുച്ചയങ്ങളിൽ ഒന്നായിട്ടാണ് മധുര മീനാക്ഷി ക്ഷേത്രത്തെ കണക്കാക്കുന്നത്. ഇതിന് ഏകദേശം 3500ഓളം വർഷത്തിലധികം പഴക്കമുണ്ട് എന്നാണ് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതികളിൽ 12 ഗോപുരങ്ങളും ഏതാണ്ട് 4500ഓളം തൂണുകളും 33,000-ത്തോളം ശില്പങ്ങളും ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. മനോഹരമായ കാഴ്ചയാണ് നമുക്ക് മധുര മീനാക്ഷി ക്ഷേത്രം നമുക്ക് സമ്മാനിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഈ അത്ഭുത പ്രതിഭാസം കാണാൻ നിരവധി യാത്രക്കാർ അല്ലെങ്കിൽ നിരവധി ടൂറിസ്റ്റുകൾ ഇവിടേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മധുര മീനാക്ഷി ക്ഷേത്രത്തിൽ സന്ദർശിക്കാൻ വരുന്ന വ്യക്തികൾ ഉച്ചയ്ക്ക് 12:30-ക്ക് മുന്നോടിയായിട്ട് തന്നെ ക്ഷേത്രത്തിനകത്ത് പ്രവേശിച്ചാൽ മാത്രമാണ് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം നട അടയ്ക്കും. പിന്നീട് ഉച്ചയ്ക്ക് 3:30-ക്ക് ശേഷം മാത്രമാണ് നട തുറക്കുന്നത്. പിന്നെ ക്ഷേത്രത്തിനകത്ത് മൊബൈൽ ഫോൺ, ക്യാമറ അതുപോലുള്ള മറ്റ് വസ്തുക്കളൊക്കെ തന്നെ നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഫോട്ടോഗ്രാഫി നമുക്ക് ലഭ്യമല്ല. മധുര റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമുക്ക് ഇനിയുള്ള യാത്ര നമുക്ക് രാമേശ്വരം ക്ഷേത്രത്തിലേക്കാണ്. അവിടേക്ക് നമുക്ക് ഉച്ചയ്ക്ക് 2:30-ക്കും വൈകിട്ട് 4:15-നൊക്കെ ട്രെയിൻ ലഭ്യമാണ്. നമുക്ക് രാമേശ്വരം മണ്ഡപം സ്റ്റേഷനിലാണ് നമ്മൾ ട്രെയിൻ ഇറങ്ങുക. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് ടാക്സി അതുപോലെ ഗവൺമെൻറ് ബസ്സുകളൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് രാമേശ്വരം ശ്രീ രംഗനാഥ ക്ഷേത്രം എന്നറിയപ്പെടുന്ന മഹത്തായ അല്ലെങ്കിൽ ഏറ്റവും ചിത്രപരമായ പ്രാധാന്യമുള്ള ക്ഷേത്രമാണിത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് രാമേശ്വരം അമ്പലത്തിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ നമ്മളെ ഉള്ളിലേക്ക് നമ്മൾ എൻട്രൻസ് പോയിന്റിൽ തന്നെ നമ്മൾ വരുമ്പോൾ നമുക്ക് വളരെ മനോഹരമായിട്ടുള്ള ശില്പകലയൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തൂണുകൾ, അതുപോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ച നമുക്കിവിടെ കാണുന്നുണ്ട്.
ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഇടനാഴികളുള്ള ക്ഷേത്രമെന്നാണ് ശ്രീ രാമേശ്വരം ക്ഷേത്രം എന്ന് പറയുന്നത്.
രാമേശ്വരത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പിതൃമോക്ഷ ബലികൾക്കായിട്ട് ആത്മമോക്ഷത്തിന് വേണ്ടിയിട്ട് സർവ്വപാപ പരിഹാരക്രിയ എന്നോണം ഇവിടുത്തെ 22ഓളം സ്നാനഗ്രഹങ്ങളുണ്ട്, അല്ലെങ്കിൽ തീർത്ഥക്കുളങ്ങളുണ്ട്. ഈ തീർത്ഥക്കുളങ്ങളിൽ നിന്നും പിന്നെ അവർ പിന്നെ സ്നാനം സ്വീകരിച്ചുകൊണ്ട് തങ്ങളുടെ പാപമോക്ഷങ്ങളെല്ലാം തന്നെ കൈക്കളയുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു വിശ്വാസം. ആ കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ രാമേശ്വരത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സർവീസുകളെ, നമുക്കിവിടെ ഗവൺമെൻറ്റിൻ്റെ ബസ് സർവീസുകളുണ്ട്, നമുക്കല്ലെങ്കിൽ ടാക്സികളുണ്ട്, ഓട്ടോകളുണ്ട്, അങ്ങനെ പല ടൈപ്പിൽ നമുക്ക് വാഹന സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഇവിടുന്ന് ധനുഷ്കോടിയിലേക്ക് ഏതാണ്ട് 18 കിലോമീറ്ററാണ് ഇവിടുന്ന് ഉള്ളത്. അതായത് രാമേശ്വരം ക്ഷേത്രത്തിനടുന്ന് 18 കിലോമീറ്റർ ഉണ്ട്. പിന്നെ അതേപോലെ അബ്ദുൽ കലാമിൻ്റെ പിന്നെ മെമ്മറി, അദ്ദേഹത്തിൻ്റെ മ്യൂസിയമൊക്കെ സ്ഥിതി ചെയ്ത് അവിടേക്ക് ഒരു 5-6 കിലോമീറ്ററാണ് ദൂരമുള്ളത്. അപ്പം അങ്ങനെ ഒരുപാട് മനോഹരമായ പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പിന്നെ ടൂറിസ്റ്റ് പ്ലേസ് രാമേശ്വരം. അപ്പോൾ നമുക്ക് ആ രാമേശ്വരത്തിൻ്റെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ടൂറിസ്റ്റ് പ്ലേസിലേക്ക് നമുക്കിപ്പോൾ ധനുഷ്കോടിയിലേക്ക് നമ്പർ 1 ബസ്സാണ് വരുന്നത്. അതായത് 1-ാം നമ്പർ ബസ്സാണ് നമുക്കിവിടെ എത്തുക. ആ ബസ്സിൽ വേണം നമുക്ക് ധനുഷ്കോടിക്ക് പോകണമെങ്കിൽ. ഓക്കെ, അപ്പോൾ ആ ബസ്സും കാത്തത് നമ്മളിവിടെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ശേഷം കാഴ്ചകൾ, ധനുഷ്കോടിയിലെ മനോഹരമായ കാഴ്ചകൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് രാമേശ്വരത്ത് നിന്ന് ധനുഷ്കോടിക്കുള്ള ഗവൺമെൻറ് ബസ് നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 8 മണിക്കാണ്, 6:30 മുതൽ 5 മണി, 6:30, പിന്നെ 8 മണിക്ക്, അങ്ങനെ 1 മണിക്കൂർ ഇടവിട്ടാണ് നമുക്ക് ഇവിടുന്ന് ബസ്സുകൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ബസ്സിൽ നിന്ന് നമ്മൾ ധനുഷ്കോടിയിലേക്കുള്ള യാത്ര തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ഏതാണ്ട് 30 രൂപയാണ് ഒരാൾക്ക് ചാർജ് ഉള്ളത്. പിന്നെ സ്ത്രീകൾക്ക് ടിക്കറ്റ് വേണ്ട എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവർക്ക് ഫ്രീ യാത്രയാണ്.
നമ്മളിപ്പോൾ ധനുഷ്കോടിയിലാണ് എത്തി നിൽക്കുന്നത്. ധനുഷ്കോടിയിലെ അരിശിമണൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിപ്പോൾ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ബോർഡറാണ്. ഇവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും ഒരുമിച്ച് ചേരുന്ന സംഗമ സ്ഥലമാണ്. നമുക്ക് നല്ല നീല കളറുള്ള കടലിനെ നമുക്ക് കാണണമെങ്കിൽ നമ്മൾ ധനുഷ്കോടിയിൽ വരണം എന്നുള്ളതാണ് പ്രത്യേകത. അഴുക്കില്ലാത്ത നമുക്ക് ഏറ്റവും നല്ല നല്ല ഒരു എന്താ പറയുക തെളിമയാർന്ന ഒരു പിന്നെ കടലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ശ്രീലങ്കയോട് തൊട്ടടുത്ത് നിൽക്കുന്ന പ്രദേശം കൂടിയാണ് ധനുഷ്കോടി. ധനുഷ്കോടിയിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. 1964 കടൽ സൈക്ലോണിൻ്റെ ഫലമായി ധനുഷ്കോടി എന്ന തീരദേശ നഗരവും ഇവിടുത്തെ ജനങ്ങളും അപ്പാടെ കടലെടുത്തു പോവുകയായിരുന്നു. അതിൻ്റെ ദുരന്ത ബാക്കി പത്രം എന്നോണം നമ്മളിപ്പോൾ കാണുന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ നശിക്കാതെ കിടക്കുന്ന ചില അവശിഷ്ടങ്ങൾ മാത്രമാണ്. ഈ ഒരു കാഴ്ചകളിലേക്ക് ഒത്തിരി ടൂറിസ്റ്റുകളാണ് ഇത് കാണാൻ വേണ്ടി ഇവിടേക്ക് ഒഴുകിയെത്തുന്നത്. ധനുഷ്കോടിയിലെ ഒരു പ്രേത നഗരം എന്നാണ് ഈ കടൽ തീരം ഇപ്പോഴറിയപ്പെടുന്നത് തന്നെ.
ഇതാണ് APJ Abdul കലാമിൻ്റെ വസതി എന്ന് പറയുന്നത്. അദ്ദേഹം കുട്ടിക്കാലത്ത് ചെലവഴിച്ച, അദ്ദേഹം താമസിച്ചിരുന്ന വീടാണ് നമുക്ക് തൊട്ട് മുന്നിലുള്ളത്. അപ്പം നമുക്ക് ആ വീട്ടിലെ കാഴ്ചകളിലേക്ക് നമുക്ക് പോവാം.
രാമേശ്വരത്ത് സ്ഥിതി ചെയ്യുന്ന ഡോക്ടർ APJ Abdul കലാമിൻ്റെ മെമ്മോറിയൽ മ്യൂസിയമാണ് ദാ ഈ പുറകിൽ കാണുന്ന ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അവിടേക്ക് കടന്നു വരികയാണ്. ദാ നമ്മൾ റോഡ് മുറിച്ച് കടന്ന് ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. ആ സെക്യൂരിറ്റി ചെക്കിംഗ് കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് അകത്തേക്ക് പ്രവേശനമുള്ളൂ. അപ്പോൾ അകത്തേക്ക് പ്രവേശിച്ച് കഴിഞ്ഞാൽ നമുക്ക് നിരവധി കാഴ്ചകളുണ്ട് എന്നുള്ളതാണ്. കാരണം ഡോക്ടർ APJ Abdul Kalam അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൽ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ, അദ്ദേഹത്തിന് നിരവധി രാജ്യങ്ങൾ അദ്ദേഹം സന്ദർശിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ ഉപഹാരങ്ങൾ, നിരവധി രാഷ്ട്ര നേതാക്കളൊപ്പമുള്ള ചിത്രങ്ങൾ, അതെല്ലാം ഉപരിയായിട്ട് അദ്ദേഹം പിന്നെ നമുക്കറിയാലോ ഇന്ത്യയുടെ ശാസ്ത്രജ്ഞനായിരുന്നു. പിന്നെ ആ ഒരു പിന്നെ സമയത്ത് അദ്ദേഹം വികസിപ്പിച്ചെടുത്ത മിസൈലുകളുടെ രൂപകൽപ്പന, അദ്ദേഹത്തിൻ്റെ നിരവധി മെഴുക് പ്രതിമകൾ ഒക്കെ തന്നെ നമുക്ക് ഈ APJ Abdul Kalam memorial മ്യൂസിയത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ
ഖബറിടവും നമുക്ക് ഇവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ഖബറടക്കിയത് ഈ ബിൽഡിങ്ങിലാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മുറിയിൽ അദ്ദേഹത്തിൻ്റെ ഖബറിടം സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ ഒരു ഖബറിടം കാണാനുള്ള സൗകര്യവും നമുക്കിവിടെ എത്തിച്ചേരുന്ന ഓരോ കാഴ്ചക്കാർക്കും ഉണ്ട് എന്നുള്ളതാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു അനുഭവമാണ് നമുക്ക് രാമേശ്വരത്തുള്ള APJ Abdul കലാമിൻ്റെ ഈ മ്യൂസിയത്തിൽ നമുക്ക് കാണാനുള്ളത് എന്നുള്ളതാണ്. ഓരോ ഭാരതീയനും തീർച്ചയായും കണ്ടിരിക്കേണ്ടുന്ന ഒരു കാഴ്ചകളുടെ ഏറ്റവും മനോഹരമായ ചില നിമിഷങ്ങൾ നമുക്ക് APJ Abdul കലാമിൻ്റെ മ്യൂസിയത്തിൽ നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ അത്രമേൽ മനോഹരമാണ് കേട്ടോ.